നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടിട്ടും വരന്തരപ്പള്ളി കച്ചേരിക്കടവ് പാലം റോഡ് നിർമ്മാണം തുടങ്ങിയില്ല.
സാങ്കേതിക അനുമതിയും ഫണ്ടും സ്ഥലം ഏറ്റെടുക്കലും നേരത്തെ പൂർത്തിയായ അപ്രോച്ച് റോഡിന് 150 metre BM and BC, side cut, drainage ഉൾപ്പെടെ 1.64 കോടിയാണ് സാങ്കേതിക അനുമതിയായത്. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ നടപടികൾ പൂർത്തീകരിച്ച റോഡിന്റെ ടെൻഡർ നടപടികൾ കഴിഞ്ഞ് പണി ഉടൻ ആരംഭിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. കോടികൾ മുടക്കി വർഷങ്ങൾക്ക് മുൻപ് പണി കഴിപ്പിച്ച പാലത്തിന്റെ ഇരുവശത്തുമുള്ള റോഡ് ഗതാഗത യോഗ്യമല്ല. നാട്ടുകാരുടെ ഏറെക്കാലത്തെ സ്വപ്നമായിരുന്ന പാലം യാഥാർത്ഥ്യമായിട്ടും റോഡില്ലാത്തത് വലിയ പ്രതിസന്ധിയാണ്. വരന്തരപ്പള്ളി, മുപ്ലിയം വില്ലേജുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കച്ചേരിക്കടവ് പാലത്തിന്റെ ഒരു വശം റവന്യൂ ഭൂമിയും മറുവശത്ത് വനഭൂമിയുമാണ്. വനം വകുപ്പിന്റെ ഭൂമി നേരത്തെ വിട്ടുകിട്ടിയെങ്കിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമി ഏറ്റെടുക്കുന്നതിൽ ഉണ്ടായ തടസ്സം റോഡ് പണിക്ക് തിരിച്ചടിയാവുകയായിരുന്നു. കാലവർഷത്തിൽ തകർന്ന റോഡിലൂടെയുള്ള യാത്രയും ദുരിതപൂർണമാണ്. ഇവിടെ അപകടങ്ങളും പതിവായിരുന്നു. നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. TCV Puthukkad.